നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് നല്ലെണ്ണ തന്നെ ഉപയോഗിക്കില്ല. അപ്പോൾ ഞാൻ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് കരണ്ടി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടട്ടെ. ഒരു സിമ്പിളായിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാറാണ്. നെല്ലിക്ക ഇപ്പോൾ വയസ്സായ ഞങ്ങൾക്കൊക്കെ വളരെ അത്യാവശ്യം, മോന് അത്യാവശ്യം. അപ്പോൾ അതിന് വലിയ എണ്ണയൊക്കെ ചേർത്ത് കുറേ അങ്ങനത്തെ ഒന്നും കാണിക്കുന്നില്ല. ഒരു സിമ്പിളായിട്ട് അധികം ഉപ്പൊന്നും ഇടാതെ. ഉപ്പൊന്നും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ കുറേ കാലമായിട്ട് അച്ചാറില്ല. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഒരച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് പൊട്ടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതാണ് ഇട്ടത്. അത് നന്നായി ഒന്നായി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. പൊടി ഉലുവപ്പൊടി, കായം, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. കഷ്ടി ഒരു സ്പൂണുള്ളൂ, ചെറിയ സ്പൂണ്. എന്നുവെച്ചാൽ അധികം മുളകൊന്നും ഇടണില്ല, കാരണം ഇതൊന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പൂനാണെങ്കിൽ അധികം മുളകുണ്ടെങ്കിൽ കഴിക്കില്ല പിന്നെ. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു നന്നായി ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ചൊറുക്കൊഴിക്കും. നന്നായി അടിയൊക്കെ ഇതാവണ വരെ ഇളക്കി കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് നെല്ലിക്കയുള്ളൂ, ചെറിയൊരു അച്ചാർ. അപ്പോൾ അതിൽ ചൊറുക്കൊഴിച്ചിട്ട് നമുക്ക് ഒന്ന് മൂടിയിട്ടിട്ട് ആവിയിലൊന്ന് അതിൻ്റെ കാൽസ്യം ഇതൊന്നും നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മൂടിയിട്ടിട്ട് ആവി കൊടുക്കുക. അപ്പോൾ അച്ചാർ റെഡി.